സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടൻ കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ കുടുംബവും. കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നത്. അധികം ആർഭാടമൊന്നുമില്ലാതെ വളരെ ചുരുക്കം ചിലർ പേരെ വിളിച്ച് മാത്രമാണ് വിവാഹം നടത്തിയത്. രണ്ടു വർഷത്തോളമായി സുഹൃത്തായ അശ്വിൻ ഗണേഷുമായി ദിയ കൃഷ്ണ പ്രണയത്തിലായിരുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശ്വിൻ സിനിമാ സ്റ്റൈലിൽ ആഡംബര ഹോട്ടലിൽ വെച്ച് ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ വൈറലായിരുന്നു. അന്നു മുതൽ ഇരുവരുടെയും ആരാധകർ കാത്തിരിക്കുകയായിരുന്നു വിവാഹം കാണാൻ. ഇപ്പോഴിതാ ദിയയും അശ്വിനും വളരെ രഹസ്യമാക്കി വെച്ചിരുന്ന ഒരു സീക്രട്ട് ആദ്യമായി ആരാധകർക്ക് മുമ്പിൽ പങ്കിട്ടിരിക്കുകയാണ്. ദിയയുടെ ഒഫീഷ്യൽ താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് അശ്വിൻ തന്നെ താലികെട്ടി സിന്ദൂരമണിയിക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ദിയ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞാണ് രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ ദിയ പങ്കുവച്ചത്. എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു. ഇതായിരുന്നു ലോകമറിയാത്ത ഞങ്ങളുടെ രഹസ്യമെന്നും വീഡിയോയിൽ ദിയ പറയുന്നുണ്ട്. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായ അഞ്ജലിയും അഭിയും മാത്രമാണ് ആ രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവർ. ഇതൊരു ഒന്നൊന്നര ട്വിസ്റ്റായി പോയി എന്നാണ് ദിയയുടെ വീഡിയോ കണ്ട ആരാധകർ കമന്റ് ചെയ്തത്. ഇനി യൂത്തിനിടയിൽ ഇതൊരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ടെന്നും ആളുകൾ പറയുന്നു. വളരെ സിമ്പിൾ ലുക്കിലാണ് ഇരുവരും സീക്രട്ട് വെഡ്ഡിങ്ങിന് എത്തിയത്. താലി കെട്ടുന്നതിനു പകരം ദിയയെ അശ്വിൻ അണിയിക്കുന്നത് മംഗൾസൂത്രയാണ്. പൊതുവെ സെലിബ്രിറ്റി കിഡ്സിന്റെ വിവാഹം കാണാൻ ഒരുപാട് ആളുകൾ എത്തുന്നത് പതിവാണ്. പലർക്കായി പല സ്ഥലങ്ങളിൽ വിവാഹ റിസപ്ഷനുകളും നടത്താറുണ്ട്. അതേസമയം ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയതുകൊണ്ട് ദിയ കൃഷ്ണയുടെ വിവാഹ സൽക്കാരം ഒരുപാട് നീണ്ടുനിന്നില്ല. അച്ഛൻ കൃഷ്ണകുമാറിന്റെ ഡൽഹിയിലെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കുമായി ഒരു ചെറിയ ഡിന്നർ റിസപ്ഷൻ നടത്തുകയായിരുന്നു. രാജ്യ തലസ്ഥാനത്ത് തന്നെയായിരുന്നു റിസപ്ഷൻ നടത്തിയതും. കേന്ദ്രമന്ത്രിമാർക്കുൾപ്പെടെയാണ് കൃഷ്ണകുമാർ മകളുടെ വിവാഹത്തിന് ക്ഷണം നൽകിയിരുന്നത്. സിനിമാക്കാലം മുതലേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി കൃഷ്ണകുമാറിനും കുടുംബത്തിനും വളരെ അടുത്ത ബന്ധമാണുള്ളത്. സുരേഷ് ഗോപിക്ക് എത്താൻ സാധിച്ചില്ലെങ്കിലും ഭാര്യയായ രാധിക എല്ലാ ചടങ്ങിലും പങ്കെടുത്തിരുന്നു.